ഇന്നു
ആ.
എനിക്കൊരു ഓഫർ തരട്ടെ?
ആ, തന്നോ. എന്ത്?
എനിക്ക് ഞാൻ 1000 റുപ്പീസ് തരും.
ആ.
അതിനെ കൊണ്ട് നിനക്ക് ഡ്രസ്സോ അതിന് പെയർ ചെയ്യാൻ പറ്റുന്ന ആക്സസറീസ് എന്ത് വേണേലും.
ബാഗ് അങ്ങനത്തെ എല്ലാം എടുക്കാം.
ആ, പിന്നെ
ബാഗ്, ഹെയർ ബാൻഡ്, ബ്രേസ്ലെറ്റ്, മാല, കാതിൽ അങ്ങനത്തെ എല്ലാം എടുക്കാൻ പറ്റും.
എത്രയാ എമൗണ്ട്?
1000.
ആ, അതില് ആ, ഒരു രൂപ പോലും കൂടരുത്.
കൂടുതൽ ഒരു രൂപ. ആ.
കൂടിയാൽ മാറ്റി വെച്ചോളാം.
ആ.
Okay.
Hello my guys, welcome back to my YouTube channel. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോടുള്ള മാക്സിലാണ്. ഞാൻ ഓഫറിന് നമുക്ക് ഡ്രസ്സ് എടുക്കാം. വാ. ഗൈസ്, കഴിഞ്ഞ കുഞ്ഞി പെരുന്നാളിനെടുത്ത ഡ്രസ്സ് അതിന്റെ പിങ്കും ഉണ്ട്. ഞാൻ വടകരയല്ലേ, ഇത് രണ്ടും കൂടെ ഉണ്ട്. ഗൈസ്, ഇങ്ങോട്ട് വാ. ഒരു കാര്യം കാണിച്ചു തന്നോ. ഈ സാധനം തന്നെ ഇതാ ഇവിടെ കളറ് മാറ്റുന്നല്ലോ. സാധനം തന്നെ കുപ്പായില്ല. നല്ല രസമുണ്ട്. ഫുള്ളുള്ള പാൻറ്. നമുക്ക് ട്രയൽ റൂമിൽ പോകാം. വാ. ഗൈസ്, ഫസ്റ്റ് ഇതിട്ട് ഇട്ട് നോക്കിയത് ഈ ഒരു ഫ്രോക്കാണ്. അങ്ങനെയുണ്ട്. സെക്കൻഡ് എടുത്തത് ഇതാ, പാച്ച് വർക്കുള്ള ഒരു ജീൻസ്. അതിൻ്റെ കൂടെ കുറേ ടീഷർട്ട് ഉണ്ട്. അതിലത്തെ ആദ്യത്തെ ടീഷർട്ടായത്. Guys, next. Guys, next. അടുത്തത് കളറ് മാറ്റി കളിക്കാൻ പറ്റും ബോറടിക്കുമ്പോ. അടുത്തത് നെക്സ്റ്റ് യൂണിക്കോണിൻ്റെത്. നല്ല രസമല്ലേ ഗൈസ്? യൂണിക്കോണിനെ വെട്ടിയെടുത്താലോ? നല്ല രസമില്ലേ ഗൈസ്? ഗൈസ്, ഇത് രസമുണ്ടല്ലേ? ഇതെടുക്കാം. മീന് 300. മീന് എത്രയാ? 600. മീന് 700.
അപ്പോൾ 300-ഉം 700 എത്രയാ?
അയ്യാ,
ആ, അപ്പൊ തീർന്നു, പൈസ തീർന്നു, പൈസ തീർന്ന്. ഇല്ല, ഇനി ഒന്നുമില്ല.
വേണോ?
അത് മാറ്റിട്ട് ഇപ്പൊ പ്രൈസ് കുറഞ്ഞെടുത്തോ.
വേണ്ട, എനിക്കിത് വേണം.
എന്നാ തീർന്ന്, 1000 തീർന്ന്. ഇല്ല. ഇല്ല, ഇല്ല, 1000 അല്ലേ ഞാൻ പറഞ്ഞ? അപ്പൊ ഇനി ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്ത് കൗണ്ട് ചെയ്തിട്ട് വേണം അതിനെടുക്കാൻ. അത് ചുളുക്കല്ലോ. No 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 no. ഇല്ല മോളെ, ഇല്ല മോളെ, 1000 തീർന്നു. 1000 ഞാൻ പറഞ്ഞത്. പിന്നെ ഇനി വേറെ ഡ്രസ്സ് എടുത്തിട്ട് എനിക്ക് എന്താ വേറെ എന്താ വേണ്ട വെച്ചാ വാങ്ങിച്ചോ.
വേറെന്തെങ്കിലും വന്നിട്ട് വേണം.
അത് ശരി, 1000 അത് ഡ്രസ്സും വേണോ, എന്നിട്ട് വേറെ സാധനം പിന്നെയും വേണോ?
വേണോ? പ്ലീസ് വേണോ? പ്ലീസ് വേണോ? വേണോ?
ഇല്ല,
വേണോ? വേണോ?
വേണമെന്നോ? അത് ശരി, ഭീഷണിയാ?
ആ, ശരി.
എന്നാ ഇല്ല, ഇല്ല.
ആണോ? ശനിയല്ല.
ആ പിന്നെ
വാങ്ങിത്തരണോ? വാങ്ങിത്തരണോ? ആ,
എന്താ വേണ്ടേ?
എനിക്കൊരു ബാഗില് മുടിക്കുടുക്കല്ലേ ഉള്ളത്.
അതെടി കണ്ടേ?
ആ താഴത്തെ സെക്ഷനില്.
വരുമ്പോ അത് കണ്ടു വെച്ചിട്ടാ വന്നല്ലേ വാങ്ങാന്ന് വെച്ചിട്ട്. എന്നാ ഇനി അങ്ങനെയാണെങ്കി പ്രൈസ് കുറഞ്ഞ നോക്കിട്ട് എടുക്കണ്ടേനാ?
ആ സാരമില്ല.
ആ കള്ളക്കുട്ടി.
ഉം. ഉം.
വേണോ?
ഉം.
വേണോ?
ആ.
വേണോ?
ആ.
ഇല്ല, അത് വാങ്ങി തരൂല. വേണോ?
ആ.
ഉറപ്പാ?
ആ.
ഉറപ്പാ?
ആ. ആ.
നിർബന്ധ വേണമെന്ന്?
ആ, നിർബന്ധ.
ഏ അല്ലേ വേണ്ട, നമുക്ക് പിന്നെ വാങ്ങാം.
ആ. വടകര മാക്സ് ഞാനത് കണ്ടുവച്ചതാ.
ആഹാ,
എനിക്ക് വേണം.
അത്രക്ക് നിർബന്ധ?
അത്രക്ക് നിർബന്ധം.
ഉറപ്പാ?
ഉറപ്പ്.
എന്നാ വാങ്ങണ്ട, വാ പോരി. ഇതെന്ത് ഇത് കള്ളക്കളിയാ? ഈ കെനി ഞാൻ ഇങ്ങനത്തെ പരിപാടി തരൂല. കള്ളക്കളി. 1000-ന് മൊത്തത്തിലാ പറഞ്ഞ. എന്നിട്ട് ഇനി
എനിക്ക് വേണം. എനിക്ക് വേണം. എനിക്ക് വേണം.
നോക്കാം.
ആ.
ആ നോക്കാം.
നോക്കല്ല, എനിക്ക് വാങ്ങി തരണം.
ഇതാ,
ആ.
ഇതെന്തിനാ മോളെ?
എനിക്ക് വേണം.
ഇത് ഇഷ്ടം പോലെ വീട്ടിലില്ലേ കുത്താന്?
ഇല്ല.
എന്നിട്ട് ഇനി ആ 1000-ന്റെ ഉള്ളിൽ ഇത് വാങ്ങിച്ചാണ് എനിക്ക് ഒരു കുഴപ്പമില്ലേ. എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കല്. ഇത് അതും തീർത്ത് എന്നിട്ട് വേറെ വാങ്ങുന്നേ.
അത് അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്ത്?
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആഹാ, 300 അതിന്റെ റേറ്റ്. മേലത്തത് താഴത്തെ അതന്നെ, അതിന് 300.
ഞാനിതാ. ആയിക്കോട്ടെ.
ആഹാ, അങ്ങനെ വേണ്ട. എന്നോ അത് അനാവശ്യല്ലേ എന്നോ?
എനിക്ക് വേണം.
ശരിക്കും അനാവശ്യല്ല. അത് ഞാൻ കാണിക്കല്. വെറും സാധാ കുറച്ച് മുടിക്കുടുക്കും കുറച്ച് റബ്ബർ ബാൻഡ്, അതൊരു ബോക്സിലിട്ട് ഒരു ബാഗ് പോലെ ആക്കിയതിന് അതിന് 300 രൂപ.
അത് കുഴപ്പമില്ല. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇതിന്റെ എത്രയോ ഇരട്ടിയുണ്ട് എൻ്റെ ഇവിടുത്തെ വീട്ടില്.
ആ, കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല, വെറുതെ 300 രൂപ കൊടുക്കുന്നതിനൊരു ഇത് വേണ്ടേ?
എനിക്കത് വേണം.
ഓക്കെ.
1000-ത്തിന്റെ ഡ്രസ്സും വാങ്ങി, പിന്നെ ഇമ്മീനെ പറ്റിച്ചിട്ട് ആക്സസറിയും വാങ്ങി. ഉമ്മ എന്നെ വീട്ടിലെത്തിയാൽ ശരിയാക്കുന്ന തോന്നുന്നു.
ആ, അതിലൊരു സംശയമില്ല. എനിക്ക് തോന്നണ്ട, ഇങ്ങനെ ശരിയാക്കും.
ഇപ്പൊ വാങ്ങിയ ആക്സസറീസും ഡ്രസ്സും ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക ഗായ്സ്. Tata, bye bye.